Hi guys, welcome to our YouTube channel. Guys, ഇന്ന് ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഓരോ ദിവസം വേറെ വേറെ ആയിരിക്കും, പക്ഷേ ഇന്നത്തേത് ഇന്ന് ഞാൻ കാണിച്ചു തരാം. രാവിലെ നമ്മൾ 3 ദോശയും ഒരു മുട്ടയും മുട്ടക്കറിയും പിന്നെ കട്ടൻ ചായ കേട്ടോ. പിന്നെ 10 മണിക്ക് നമ്മൾ പുളിയിഞ്ചി ഞാൻ ആ സമയത്ത് ഉണ്ടാക്കിയതാണ്. കഞ്ഞി വിളമ്പാൻ സമയമാകുമ്പോഴാണ് ഉണ്ടാക്കിയത്. നമ്മൾ നോർമൽ കഞ്ഞി, നമ്മളെ പുളിയിഞ്ചി കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് നോർമൽ ചോറ്, ബീഫ് വരട്ടിയത്, കൂന്തൽ മീൻ ഫ്രൈ ചെയ്തത്, 10 മണിക്കത്തെ കുറച്ച് പുളിയിഞ്ചി, പിന്നെ കുറച്ച് പപ്പട കഷ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറി ഞാൻ പറഞ്ഞില്ല എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട്. പിന്നെ വൈകുന്നേരം ഇപ്പം നമ്മൾ ചായ, നമ്മൾ കട്ടൻ ചായയും ഓട്സും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു 9:30 സമയമൊക്കെ ആയ സമയത്ത് നമ്മൾ പൊറാട്ടയും ബീഫ് കറിയും വെള്ളവും കേട്ടോ. ഒരിക്കലും നമ്മൾ പൊറാട്ട ഈ കിടക്കാൻ പോകുന്ന സമയത്ത് കഴിക്കാൻ പാടില്ല. പക്ഷേ കണ്ടപ്പോൾ അത് കഴിക്കാനൊരാഗ്രഹം. അതായത് നമ്മൾ ഉച്ചക്കത്തെ ചോറും ബീഫും കറികളും ഒക്കെ അവിടെ ബാലൻസ് ഉണ്ട്. പക്ഷേ എന്നാലും ഇത് കണ്ടപ്പോൾ ഒരാഗ്രഹം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.